ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വിചിത്ര സിൽക്കിൻ്റെ ഒരു സാരിയിൽ ഒരു പ്ളീറ്റഡ് കുർത്തി തയ്ക്കാൻ പോവാന്ന്. അപ്പോൾ ആദ്യം ലൈനിങ് തുണിയിൽ നമുക്ക് കട്ട് ചെയ്യാം. ബാക്ക് പാർട്ട് ആദ്യം തന്നെ ബാക്ക് പാർട്ട് എടുക്കാം. രണ്ടായി മടക്കിയിട്ടിട്ടുണ്ട് ലൈനിങ് തുണി. അതിനുശേഷം ബാക്ക് പാർട്ട് ഒരു മുപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് എട്ട് ഇഞ്ച് ഷോൾഡറും എട്ട് ഇഞ്ച് ആം ഹോളും അടയാളപ്പെടുത്തിയിട്ട് നെക്ക് വിഡ്ത്ത് ഒരു മൂന്നിഞ്ചും നാലിഞ്ച് ഇറക്കവും എടുക്കുന്നുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റാണ്. അപ്പോൾ ഒരു പതിനഞ്ച് പതിനൊന്ന് ഇഞ്ചിൽ വരയ്ക്കുന്നുണ്ട്. അതിൽ കൂടെ ഒരു രണ്ട് ഇഞ്ച് കൂട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി ഷേപ്പ് ചെയ്ത് വരച്ച് ആം ഹോൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ ഷേപ്പ് അരഞ്ച് അടയാളപ്പെടുത്തുക. അതൊന്ന് വരച്ച് കൊടുക്കുക. നെക്കിൻ്റെ ഇതും ചതുരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ ഇത് പകുതി എടുത്തിട്ട് പകുതി കണ്ടിട്ട് അവിടെയും അവിടെ നിന്ന് ഇങ്ങോട്ട് ഷേപ്പ് വരയ്ക്കുക. ബാക്ക് നെക്ക് റൗണ്ട് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ആം ഹോളും വരച്ചു. ഇനി ഒരു പതിമൂന്ന് ഇഞ്ച് ഷേപ്പ് അടയാളപ്പെടുത്തിയിട്ട് അതിലേക്ക് ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഷേപ്പ് പോലെ വരച്ച് അടിയിലേക്ക് വരയ്ക്കുന്നുണ്ട്. എ ലൈൻ കുർത്തിയാണ്. അപ്പോൾ അടിയിലേക്ക് വരെ ആ മുപ്പത്തിനാല് ഇഞ്ചിൻ്റെ അവിടം വരെ വരച്ച് അവിടെ നിന്ന് ഒരു ഇഞ്ച് കയറ്റിയിട്ട് ഷേപ്പ് വരയ്ക്കുക, ഒരു കർവ് പോലെ. എന്നിട്ട് ആ ലൈൻ കുർത്തിയുടെ ഷേപ്പ് വരയ്ക്കണമെന്ന് വരച്ച് കൊടുക്കുക. ബാക്ക് പാർട്ട് മാത്രം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മെയിൻ തുണിയിൽ വെച്ച് വരച്ച് വെട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുർത്തി സാധാ കുർത്തി ചെയ്യണത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് കാണിച്ചു പോവാണ്. ഇത് ജോർജറ്റിൻ്റെ തുണി പോലൊക്കെ തന്നെയാണ്. ഇത് ഒരു വലിഞ്ഞ് പോണ ടൈപ്പാണ്, പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ അത് പിന്നൊക്കെ കുത്തി വെച്ചിട്ട് അതിന് മുകളിൽ ലൈനിങ് വെച്ചിട്ട് വരയ്ക്കുക, ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. അധികം അങ്ങോട്ട് ഷേപ്പിലല്ലാണ്ട് കുറച്ച് അധികമൊക്കെ എടുത്ത് ഷേപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ തികയാത്ത ഇത് വിധത്തിലാവും. അപ്പോൾ അതേപോലെ തന്നെ ഷേപ്പ് അടയാളപ്പെടുത്തി തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാലോ.
അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഫ്രണ്ട് പാർട്ട് പ്ലീറ്റഡ് ആകുമ്പോൾ അതിൻ്റെ മുകളിൽ യോക്ക് പാർട്ട് വേണമല്ലോ. അപ്പം അത് നമ്മളൊരു പത്ത് ഇഞ്ചാണ് ഞാൻ എടുക്കണത്. പത്തിഞ്ചിൽ അരഞ്ച് മുകളിലേക്കും അരഞ്ച് താഴേക്കും ഒരു തയ്യൽ തുമ്പ് വേണ്ടി വരും. അപ്പോൾ ഒരു ഒമ്പത് ഇഞ്ച് യോക്ക് പാർട്ട് ഉണ്ടാവുള്ളൂ. ആം ഹോളിൻ്റെ അവിടെ ഞാൻ ഉള്ളിലേക്ക് ഒരു അരഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഉള്ളിക്കൂടെ ഒരു ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. ഇനി നെക്കൊക്കെ വിടുത്ത് മൂന്ന് തന്നെ, ലെങ്ത്ത് ഒരു ആറര ഇഞ്ചാണ് എടുക്കണത്. നെക്ക് ഇപ്പോഴൊന്നും വെട്ടണില്ല, തയ്ക്കാതിരിക്കുമ്പോൾ വെട്ടണുള്ളൂ. ഇനി ആ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അടിയിലത്തെ ലൈനിങ് പീസ് നമുക്ക് പ്ലീറ്റഡിൻ്റെ അടിയിൽ ലൈനിങ് വെക്കാനായിട്ട് എടുക്കാം. ഇനി മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ വെച്ച് യോക്ക് പാർട്ട് വരച്ചെടുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്ത് പ്ലീറ്റുകൾ വരുന്നതാണ് ഈ കുർത്തി. മെയിൻ പാർട്ടിൻ്റെ ക്ലോത്തിൻ്റെ അവിടെ ഞാൻ അധികം ഷേപ്പ് ചെയ്യാണ്ട് വരയ്ക്കുന്നത്, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ഷേപ്പ് ചെയ്യാം. ഇനി സ്ലീവിനുള്ളത് വെട്ടാം. പതിനാറ് ഇഞ്ച് ലെങ്ത്തിലാണ് സ്ലീവിൻ്റെത് എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു മൂന്നിഞ്ച് മുകളിൽ നിന്ന് ഇങ്ങോട്ട് അടിയിലേക്ക് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഷേപ്പ് വരയ്ക്കാം. അടിയിലേക്ക് ഏഴര ഇഞ്ചാണ് എടുത്തേക്കുന്നത്, ആറര ഇഞ്ച് മതി. അപ്പോൾ ഒരിഞ്ച് തയ്യൽ തുമ്പും കൂടി എടുത്തിട്ട് ഏഴര ഇഞ്ച് ഷേപ്പ് അടിയിൽ ചെയ്തു. മുകളിൽ ചെരിച്ച് വരച്ചതിന് ശേഷം നമുക്കത് മോടൊന്ന് കർവ് ചെയ്ത് വരയ്ക്കാം. ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് എടുത്തിട്ട് ഉള്ളി കൂടെ ഒന്ന് ഷേപ്പ് ചെയ്യാം. ഇനി കട്ട് ചെയ്തെടുക്കുക സ്ലീവ്. അതിന് ശേഷം ആ തുണി നീർത്തിയിട്ടതിന് ശേഷം ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ കർവ് വെട്ടിയെടുക്കാം. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് ഇതിൽ പാർട്ട് ടു ആയിട്ട് ഇടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.